നന്നായിട്ടൊന്ന് ഉറങ്ങി എണീറ്റാൽ എല്ലാം ശരിയാവും. ഈ ഡയലോഗ് നമ്മുടെ ജീവിതത്തിൽ പലപ്പോഴും കേട്ടിട്ടുണ്ടാവും, അല്ലേ? ഒരു ഉപദേശമായിട്ടോ ഒരാശ്വാസമായിട്ടോ ആരെങ്കിലുമൊക്കെ നമ്മളോടിത് പറഞ്ഞിട്ടും ഉണ്ടാവും. എന്നാൽ നിങ്ങൾ ഉറക്കത്തിന് അത്രയും പ്രാധാന്യം കൊടുക്കുന്നുണ്ടോ? അത്ര നിസ്സാരമായി കാണേണ്ട ഒന്നാണോ ഉറക്കം? താല്പര്യമില്ലാത്തത് കൊണ്ടാവില്ല നമ്മൾ പലരും ഉറങ്ങാത്തത്. അതിന് ഒരുപാട് കാരണങ്ങളുണ്ടാവാം. നല്ലൊരു ഉറക്കത്തിന് വേണ്ട സൗകര്യങ്ങളുടെ അപര്യാപ്തത കൊണ്ടുമാവാം. എന്നാൽ ഇനി ഇതിനെല്ലാം പരിഹാരമുണ്ട്. ലേക്ക ബെഡ് മാറ്റ് ആധുനിക രീതിയിൽ സംസ്കരിച്ചെടുത്ത് പ്രകൃതിദത്തമായ നാടൻ പഞ്ഞിയിൽ പ്രത്യേകമായി രൂപകൽപ്പന ചെയ്തെടുത്തതാണിത്. അതുകൊണ്ട് തന്നെ വളരെ സോഫ്റ്റ് ആൻഡ് കംഫർട്ടബിൾ ആണ്. ഒരു പക്ഷേ വലിയ വില കൊടുത്ത് വാങ്ങിയ ഹൈ ക്വാളിറ്റി ബെഡുകൾ ഉപയോഗിച്ചിട്ടും പുറംവേദന പോലുള്ള ശാരീരിക ബുദ്ധിമുട്ടുകൾ നിങ്ങളെ അലട്ടുന്നുണ്ടാവും. എന്നാൽ ഇത്രയും വില കൊടുത്ത് വാങ്ങിയത് കൊണ്ട് തന്നെ അതെടുത്ത് കളയാനും തോന്നുന്നില്ല. അവിടെയാണ് ലേക്ക ബെഡ് മാറ്റ് നിങ്ങൾക്ക് വളരെ യൂസ്ഫുൾ ആവുന്നത്. നിങ്ങളുടെ മാട്രസ് ഏത് ടൈപ്പിലുള്ളതായാലും അതിനു മുകളിൽ ഈ ലേക്ക ബെഡ് മാറ്റ് വിരിക്കാം. നിങ്ങളുടെ യൂഷ്വൽ മാട്രസിനേക്കാളും എത്രയോ കംഫർട്ടബിൾ ആണ് ഈ ബെഡ് മാറ്റ് എന്ന് നിങ്ങൾക്ക് അപ്പോൾ തന്നെ മനസ്സിലാവും. ഇതിന് ഭാരം വളരെ കുറവാണ്. അതുകൊണ്ട് തന്നെ ഏതൊരാൾക്കും വളരെ ഈസിയായി ഹാൻഡിൽ ചെയ്യാം. ഇത് കഴുകി ഉണക്കിയും ഉപയോഗിക്കാം. ഒരിക്കലും കട്ട പിടിക്കുകയോ ചുരുണ്ടുകൂടുകയോ ഇല്ല. കൊച്ചു കുഞ്ഞുങ്ങൾക്കും മുതിർന്നവർക്കും ഏത് കാലാവസ്ഥയിലും ഇത് ഉപയോഗിക്കാം. മുപ്പത്തിയേഴ് വർഷത്തെ പഞ്ഞിക്കിടക്ക നിർമ്മാതാക്കളായ K V H group of കമ്പനിയാണ് ഇത് പുറത്തിറക്കിയിരിക്കുന്നത്. അപ്പോൾ ഇനി ഉറക്കമില്ലായ്മയോട് വിട പറയാം ലേക്ക ബെഡ് മാറ്റിലൂടെ.